ഇവിടെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഫോർ സിയുടെ പേരിൽ ഒമ്പത് വോട്ട് കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും മോനും ഭാര്യയും രണ്ട് കുട്ടികളാണ് താമസിക്കുന്നത്.
എത്ര പേരാ?
നാല് പേരും രണ്ട് കുട്ടികളും.
നാല് പേര്.
ഇവിടെ ഇല്ല, എനിക്ക് മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം വോട്ടുള്ളൂ.
നേരത്തെ തുടങ്ങും.
ഞങ്ങൾക്ക് പൂച്ചിനിപ്പാടത്താണ് ഞങ്ങളുടെ തറവാടും കാര്യങ്ങളൊക്കെ, അവിടെയാണ് ഞങ്ങൾക്ക് വോട്ട്. അപ്പം എൻ്റെ പേര് മാത്രം ഉണ്ടായിരുന്നില്ല അവിടെ വോട്ട് വന്നപ്പോൾ. അങ്ങനെയാണ് ഇവിടെ എൻ്റെ പേര് ചേർത്തത് കഴിഞ്ഞ പ്രാവശ്യം.
ഒരു ഒമ്പത് എത്ര വട്ടം എത്ര വട്ടം ചേർത്താണ്? ഒമ്പതല്ലേ?
ഒമ്പത് വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെങ്ങനെയാ അറിഞ്ഞത്?
ഇവിടെ പിന്നെ ഇവിടെ അനിൽ എന്ന് പറഞ്ഞ ആൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നിങ്ങളുടെ ഫ്ലാറ്റിൻ്റെ പേരിൽ ഇങ്ങനെ വോട്ടുണ്ട്, നിങ്ങൾ അറിയണതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് അറിയണ ആളല്ല എന്ന് പറഞ്ഞപ്പോൾ പരാതിയിൽ ഒപ്പിടാൻ പറഞ്ഞാൽ അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആളുകളെ അറിയാവോ?
ആളുകളെയും അറിയില്ല, ഞങ്ങൾക്ക് ആരെയും അറിയില്ല.
ഒന്നും അറിയില്ല.
ഇല്ല, ഞങ്ങളിവിടെ ഒരു നാല് വർഷമായി ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നു.
നിങ്ങളുടെ പേരിൽ
ആ ഞങ്ങളുടെ പേരിൽ റൂമിൻ്റെ പേരിൽ വോട്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
നിങ്ങൾക്കതിൽ ആശങ്കയുണ്ടല്ലോ, നിങ്ങൾക്കതിൽ ആശങ്കയുണ്ടല്ലോ.
ഏ അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഞങ്ങളറിയാത്ത ആൾക്കാർ ഞങ്ങളുടെ ഇതിൽ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല.
അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് വരുന്ന വോട്ടുകൾ അനധികൃതമായി വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അയ്യന്തോളിൽ മുപ്പത്തിയാറാം ബൂത്തിൽ വാട്ടർ ലില്ലി എന്ന് പറയുന്ന ഫ്ലാറ്റിനകത്ത് ഇതേപോലെ തന്നെ നിരവധിയായിട്ടുള്ള വോട്ടുകൾ അനധികൃതമായി തട്ടിപ്പ് നടത്തി അത് തിരികെ കയറ്റുന്ന ഒരു നിലയുണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ പതിമൂന്ന് വോട്ടാണ് ഇതിൻ്റെ ഭാഗമായി ഇവിടെ ചേർത്തുള്ളത്. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവാൻ വേണ്ടി സാധിക്കും, പല ആളുകളും ഇവിടെ താമസക്കാരല്ല. മാത്രമല്ല ഇപ്പോൾ താമസിക്കുന്നവർ തന്നെ വളരെ കുറച്ച് സമയങ്ങൾക്ക് മുൻപാണ്, ദിവസങ്ങൾക്ക് മുൻപാണ് ഇവിടെ താമസക്കാരാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ നിലയിലാണ് ഇവർ വോട്ട് തിരികെ. അതുപോലെ തന്നെയാണ് ഇവിടെ തൊട്ടടുത്തുള്ള ശോഭ സഫയറിനകത്ത്, ആ ശോഭ സഫയറിനകത്ത് ആലത്തൂർ മണ്ഡലത്തിലെ വോട്ട് ഇവിടെ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് തിരികെ കയറ്റുന്ന ഒരു നിലയുണ്ടായി. ഇങ്ങനെ ഒരു ബൂത്തിൽ മാത്രം ഇപ്പോൾ നമ്മുടെ പ്രാഥമികമായ അന്വേഷണത്തിൽ മുപ്പത് വോട്ടുകളാണ് ഇവിടെ തിരികെ കയറ്റുള്ളത്. കൃത്യമായി ഒന്നും കൂടി അന്വേഷണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വോട്ടുകൾ ഇതെല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നത്. ഈ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഇവിടെ പാർലമെൻറ്റ് അംഗമായിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ നിലയിൽ അന്വേഷണം നടക്കണം. ഇത്തരം കള്ളവോട്ടുകൾ ചെയ്തവർ, അതുമായി ബന്ധപ്പെട്ട് ഇത് ഈ തിരികെ കയറ്റിയവർ, ഇവർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇടതുപക്ഷം എന്ന നിലയിലേക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വ്യാപകമായ വിധത്തിൽ ബി ജെ പി കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്. ഇവിടെ ഈ വാട്ടർ ലില്ലി ഫ്ലാറ്റിൽ ഇതുപോലെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഇവിടെ വരികയും ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. അവിടെ തഹസിൽദാർ വന്നിരുന്നു, മറ്റു ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ബി എൽ ഒനെ വിളിച്ചു വരുത്തി. അപ്പോൾ ബി എൽ ഒ പറയണേ അവർക്ക് അഡ്രസ്സ് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറയണത് അവർ ആരോടോ ചോദിച്ചു, അവർ തന്നു എന്ന് പറയും. സാധാരണ അങ്ങനെയല്ല, ഐഡൻറ്റിഫിക്കേഷനൊക്കെ നടത്തിയതിന് ശേഷം ഐഡൻറ്റിറ്റി കാർഡ് ഒക്കെ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് വോട്ട് ചേർക്കുക. പ്രത്യേകിച്ച് ഇത്ര ഡിസ്പ്യൂട്ടുള്ളത്. അതിൽ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് വലിയ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളിതിനെ പരാതി പറഞ്ഞപ്പോൾ പറഞ്ഞു വോട്ടർ പട്ടികയിൽ പേര് വന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ വോട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ എല്ലാം തന്നെ ഈ പരിസരത്തുള്ളവരോ അല്ലെങ്കിൽ ഇവിടെ താമസക്കാരോ അല്ല, പലതും ആലത്തൂർ നേരത്തെ പറഞ്ഞ പോലെ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് വന്നിട്ടുള്ള വോട്ടാണ്. അതാണ് നമ്മളതിന് പരാതി കൊടുത്തത്.